പല രീതിയിലുള്ള വ്യക്തികളും പല രാഷ്ട്രീയ പാർട്ടിക്കാരും പല സംഘടനകളും പല പ്രസ്ഥാനങ്ങളും പല സ്ഥാപനങ്ങളും ചില സന്ദർഭത്തിലോ ചില സമയത്തിലോ ഈ പത്രക്കാരോട് അല്പം മോശമായിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ മോശമല്ലാത്ത രീതിയിലോ നല്ല രീതിയിലോ നല്ലതല്ലാത്ത രീതിയിലോ എല്ലാം പെരുമാറുക ഉണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമാണെന്നും അത് നാച്ചുറലാണെന്നും അങ്ങനെയൊന്നും പറയുന്നില്ല. പക്ഷെ ഉണ്ടായിട്ടുണ്ട്. പാസ്റ്റില് പത്രങ്ങളെയും മാധ്യമങ്ങളെയും അവഹേളിക്കുന്ന രീതിയിലുള്ള വാക്കുകളും പ്രവൃത്തികളും ഈവൻ കൈകാര്യം ചെയ്യുന്നത് വരെ ശാരീരികമായിട്ട് കൈകാര്യം ചെയ്യലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വളരെ വിചിത്രമായിട്ട് തോന്നുന്നു, അവരവരുടേതായിട്ടുള്ള അനുഷ്ഠാനങ്ങളെയും സംസ്കാരത്തെയും സംരക്ഷിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടവര് അവര് നടത്തുന്ന പത്രസമ്മേളനങ്ങളും അവര് ചെയ്യുന്ന പ്രവൃത്തികളെയും പൂർണ്ണമായിട്ടും തമസ്കരിച്ചുകൊണ്ട് പത്രപ്രവർത്തകര് അത് ബോയ്ക്കോട്ട് ചെയ്യുമ്പോൾ ഇതിനു മുമ്പ് ഇതിനേക്കാൾ എത്രയോ ഹീനമായിട്ടുള്ളത് എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. ഹീനമായിട്ടുള്ളത് നടന്നിട്ടുണ്ടെങ്കിൽ ഹീനമായിട്ടുള്ളത് നടന്നു എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അങ്ങനെയാണല്ലോ ലോകം അത് മനസ്സിലാക്കിയത്. അതെല്ലാം അനുഭവിക്കുമ്പോൾ അപ്പോഴൊന്നും ബോയ്ക്കോട്ട് ഇല്ലാത്തപ്പോൾ ചില ബുദ്ധിജീവികളെ പോലെ, ചില യുക്തിവാദികളെ പോലെ, പുരോഗമനവാദികളെന്ന് അഭിനയിക്കുന്നവരെ പോലെ പത്രമാധ്യമങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് കാര്യങ്ങൾ അറിയാനും എഴുതാനും ഒക്കെയുള്ള അവകാശമുണ്ട്. അത് അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും. അവരൊരു ഡോക്ടറെ പോലെയാണ്. ഓപ്പറേഷൻ തിയേറ്ററിൽ ഓപ്പറേഷന് വേണ്ടി കയറിയിരിക്കുന്ന പേഷ്യൻ്റ് എൻ്റെ ശത്രുവാണോ, എന്നെ എതിർത്തവനാണോ, എന്നെ അവഹേളിച്ചവനാണോ, എന്നെ പുച്ഛിച്ചവനാണോ എന്ന് ഡോക്ടർ ചിന്തിക്കാൻ പാടില്ല, ചിന്തിക്കുകയുമില്ല. കാരണം ആ ഡോക്ടർ വിചാരിച്ചാൽ ഇയാളെ കൊല്ലാൻ പറ്റും. പക്ഷേ അയാളുടെ മുമ്പിൽ ഡോക്ടർ എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഒരു രക്ഷകനാണ്. യഥാർത്ഥത്തിൽ ആ ഡോക്ടറുടെ മുമ്പിൽ മറ്റേതൊരു പേഷ്യൻ്റ് മാത്രമാണ്. അവിടെ ശത്രു ഇല്ല, മിത്രയില്ല, ബന്ധു ഇല്ല, ഒന്നുമില്ല. അതേപോലെ പത്രക്കാരുടെ മുമ്പിൽ തീർച്ചയായിട്ടും ഈ ഇവിടെ ഏത് തരത്തിലുള്ള സംഭവങ്ങൾ നടത്തുന്നവരും നടക്കുന്നതും എല്ലാം അവർക്കതൊരു വാർത്ത വിഷയമാണ്. വാർത്ത ഉണ്ടാക്കുകയല്ല, ഉള്ള വാർത്ത അറിയിക്കല. അത് ബോയ്ക്കോട്ട് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും ഏതാണ്ട് ഹൈന്ദവ ധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ ഇപ്പൊ ഭരിക്കുന്നവര് പറയുകയും ചെയ്യുകയും ചെയ്യുന്ന പോലെ അവരുടെ കൂട്ടത്തിൽ നിൽക്കാനുള്ള അതിനുശേഷം അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ലഭിക്കുമോ? ലഭിക്കുമെങ്കിൽ അതിനെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ബയസ്ഡായിട്ടുള്ള ഒരു അപ്രോച്ചായിട്ടല്ലേ ജേർണലിസം പഠിക്കാൻ ഭാഗ്യം കിട്ടിയ വ്യക്തി, 10-100-ൽ പരം പുസ്തകം എഴുതാൻ ഭാഗ്യം കിട്ടിയ വ്യക്തി, ഹിന്ദു ന്യൂസ് പേപ്പർ അവിടെ ട്രെയിനിങ് കിട്ടിയ വ്യക്തി, അവിടെ ചെന്ന് ഭാരത സർക്കാരിൻ്റെ ആദ്യത്തെ NCTC സയൻറ്റിസ്റ്റുമാർക്കുള്ള ഫെലോഷിപ്പ് കിട്ടിയത് എനിക്കാണ്. അത് ഹിന്ദു ന്യൂസ് പേപ്പറിൽ ഒരു മാസത്തോളം 24 മണിക്കൂർ പ്രവർത്തിക്കാനായിട്ട് ഈ പത്രധർമ്മം നേരിട്ട് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയ വ്യക്തി എന്നുള്ള നിലയിൽ, ഈ ജേർണലിസം പഠിച്ച വ്യക്തി എന്നുള്ള രീതിയിലും അതിൽ ഡിഗ്രി എടുത്ത വ്യക്തി എന്നുള്ള നിലയിലും ഒരു ഇമ്പാർഷ്യലായിട്ടുള്ള ഫോർത്ത് എസ്റ്റേറ്റ് ജേർണലിസം അതിനെ നന്മ നിറഞ്ഞ രീതിയിൽ കാണുന്നതിന് പകരം ഒരു വിഭാഗത്തോട് മാത്രം എന്നും വാർത്ത കൊടുക്കുമ്പോഴും എതിരാക്കുക, നിഷ്പക്ഷമല്ലാത്ത രീതിയിൽ കൊടുക്കുക, അവരെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുക. ബാക്കി ആരിൽ നിന്ന് നെഗറ്റീവ് ഉണ്ടായപ്പോഴും അതൊക്കെ ക്ഷമിക്കാൻ അറിയാം. ഇവരിൽ നിന്ന് നെഗറ്റീവ് ഉണ്ടായി എന്ന് പറയുന്നത് അതിനെ മുൻനിർത്തിയിട്ട് അവരെ ബോയ്ക്കോട്ട് ചെയ്യുക, ആരൊക്കെയോ ഫോഴ്സ്ഫുള്ളി ചെയ്യിക്കുന്ന മാതിരി. വളരെ അത്ഭുതകരമായിട്ട് തോന്നുന്നു, വേദനാജനകമായിട്ടും തോന്നുന്നു.